കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 5 വയസ്സുള്ള കുട്ടിയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. സംസ്ഥാനത്തെ ആദ്യ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ് കോട്ടയത്ത് നടന്നത്. MG Pratheesh വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. പ്രതീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രിയിൽ ആദ്യമായി ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത് 2022 ഫെബ്രുവരിയിലായിരുന്നു. അതും കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ഇപ്പോൾ മറ്റൊരു നേട്ടം കൂടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെ ആദ്യ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷനും നടന്നു. വിജയകരമായി ശസ്ത്രക്രിയ കോട്ടയം മെഡിക്കൽ കോളേജിൽ പൂർത്തിയായി എന്നതാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്ന കാര്യം. 5 വയസ്സുള്ള കുട്ടിക്കാണ് കരൾ മാറ്റിവെച്ചത്. കുട്ടിയുടെ മാതാവ് 25 വയസ്സുകാരിയാണ് കുഞ്ഞിന് കരൾ നൽകിയത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ സർജറി ഗ്യാസ്ട്രോ വിഭാഗം മേധാവി RS സിന്ധുവിന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ നടത്തിയത്. ഈ ശസ്ത്രക്രിയ പൂർണ്ണമായും വിജയമാണെന്നും കുഞ്ഞും അമ്മയും സുഖമായിരിക്കുന്നുവെന്നുമാണ് ആരോഗ്യ മന്ത്രി അറിയിച്ചിരിക്കുന്ന കാര്യം. ഈ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ഗ്യാസ്ട്രോ വിഭാഗം മേധാവി ഡോക്ടർ സിന്ധുവിനെയും മറ്റ് ഡോക്ടർമാരെയും ആരോഗ്യമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. SKN.
എന്തായാലും വിജയകരമായി ആ ശസ്ത്രക്രിയ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഡോക്ടേഴ്സിന് ആശംസകൾ. പ്രത്യേകിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് ഒരു നിങ്ങൾക്കറിയുന്ന പോലെ സർക്കാർ സ്ഥാപനമാണ്. അവിടെയൊക്കെ ഇത്തരം മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത് എന്ന് ജനങ്ങൾക്കറിയാൻ കാരണമായി ആദ്യത്തെ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ് നടന്നത്. അത് പൂർണ്ണമായും വിജയകരമായി എന്നറിയുമ്പോൾ ആ ഡോക്ടേഴ്സിനെ എല്ലാം നമ്മൾ അഭിനന്ദിക്കുന്നു.